അന്നൊരു ക്ലാസ്സിൻ്റെ ഭാഗം ഇട്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ വെയിറ്റിംഗ് മെഷീൻ കാണിച്ചു തന്നിരുന്നില്ല. അപ്പോൾ ഇതിന് വെയിറ്റിംഗ് മെഷീൻ ഞാൻ ബാറ്ററി ഇട്ടിട്ടില്ല, ബാറ്ററീൻ്റെ ഉള്ളിലാണ്, ബാറ്ററി ഇട്ടിട്ടില്ല. അപ്പം ബാറ്ററി ഇട്ടിട്ട് ഇത് വർക്ക് ചെയ്യണമെന്ന് കാണിച്ചു തരാം ഞാൻ. അറിയായിരിക്കും എല്ലാവർക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവരോട് ഓണായി. ഇവിടെ നമുക്ക് ഓണാക്കാം. എന്നിട്ട് നമുക്ക് വെയിറ്റ് വെക്കുന്ന സാധനങ്ങൾ വെച്ച് കൊടുക്കാം. മുപ്പത്തേഴ് അങ്ങനെ വെയിറ്റ് നോക്കാം. നമുക്ക് കൂടുതലും ഒരു കോണിൽ, ഇതിൽ കോണിൽ പേസ്റ്റ് ഇടാം. എന്നിട്ട് ഇതിലിങ്ങനെ വെച്ചിട്ട് പതിനഞ്ച് ഗ്രാം ഇരുപത് ഗ്രാം എന്ന അളവാണ് നമ്മൾ ഒരേ കോണിലും വെക്കേണ്ടത്. അളവ് കൃത്യ അളവ് അതാണ് കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ റേറ്റ് കൂട്ടുക കുറവൊക്കെ ചെയ്യുക. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. റേറ്റ് അല്ല, സോറി, ഗ്രാം വരുന്ന ഒരു മെഹന്തി കോണിൽ. ഇപ്പം ഇനി നമുക്ക് മെഹന്തി ഉണ്ടാക്കണ കാണിച്ചു തരാം. ഞാൻ ഇവിടെ practice cone ഉണ്ടാക്കണതാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ അതിൽ ഞാൻ എങ്ങനെയാണ് organic mehndi ആക്കണേന്ന് പറഞ്ഞു തരാം. ഞാനത് ചെയ്യണില്ല, കാരണം ഇപ്പം എനിക്ക് ഓർഡറൊന്നുമില്ല. ഓർഡറുള്ള അവസരത്തിലാണെങ്കിൽ ഞാൻ എന്തായാലും organic mehndi cone ഉണ്ടാക്കണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് വേറെ. അത് ജസ്റ്റ് ഞാൻ പിൻ ചെയ്യാം മെഹന്തി കോൺ ഉണ്ടാക്കണത് ഓർഗാനിക്. അപ്പോൾ ഇപ്പം നമുക്ക് പ്രാക്ടീസ് കൊണ്ട് ഇത് പ്രാക്ടീസ് cone ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം. organic കൊണ്ട് ഞാൻ പിൻ ചെയ്തിടുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് practice cone ഉണ്ടാക്കാനായിട്ട് ആകെ വേണ്ടത് പഞ്ചസാര, മൈലാഞ്ചിപ്പൊടി, അതുപോലെ തന്നെ ഒരു പച്ച വെള്ളം. ഈ മൂന്ന് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് practice cone ഉണ്ടാക്കാം. വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നില്ല, ഞാൻ വെളിച്ചെണ്ണ ഇല്ലാണ്ടാണ് ഉണ്ടാക്കണത് practice cone. അപ്പോൾ നമുക്ക് practice cone ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല സ്മൂത്തി ആയിട്ട് നമുക്ക് പേസ്റ്റ് കിട്ടണം. കാരണം practice cone വെച്ചാൽ മെഹന്തി ഇടാൻ പഠിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണമല്ലോ practice cone. അപ്പം നല്ല സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ വേണം. അപ്പം ഞാനിതിപ്പോൾ ഒരു അഞ്ച് വലിയ സ്പൂണാണ് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഫുള്ള് ഇട്ട് കൊടുക്കരുത്. പഞ്ചസാര നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ് പഞ്ചസാര യൂസ് ചെയ്യുന്നത്. നമുക്കിതിൽ പഞ്ചസാര അധികമൊന്നും വേണ്ട, കുറച്ച് മതി. കുറച്ചിട്ടാൽ മതി കേട്ടോ, കാരണം practice കോണാണ്. അഥവാ നിങ്ങൾ organic mehndi ഉണ്ടാക്കണമെങ്കിൽ കൃത്യം അമ്പത് ഗ്രാം മെഹ അമ്പത് ഗ്രാം പൗഡർ എടുക്കുക. എന്നിട്ട് അതിൽക്ക് പതിനഞ്ച് ഗ്രാം സോറി അമ്പത് ഗ്രാം മെഹന്തി പൗഡർ എടുക്കുക. അമ്പത് ഗ്രാം മെഹന്തി പൗഡറിലേക്ക് ഇരുപത് ഗ്രാം പഞ്ചസാര എന്ന നിരക്കിന് മിക്സ് ചെയ്യുമ്പോൾ എടുക്കേണ്ടത്. ഇതിന് പകരം ഇത് ഞാനിപ്പോൾ കുറച്ച് ജസ്റ്റ് കാണിച്ചു തരാൻ, എനിക്ക് practice cone ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്ര കുറച്ച് ശേഷമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ practice cone ഇതല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോൾ organic mehandi കോണിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അമ്പത് ഗ്രാം മെഹന്തി പൗഡറിന് ഇരുപത് ഗ്രാം പഞ്ചസാര, അത് രണ്ടെണ്ണം കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഇപ്പം നിങ്ങൾക്ക് ചൂടുവെള്ളത്തോണ്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ചെയ്തിട്ടുണ്ട് ജസ്റ്റ്. അത് ചൂടുവെള്ളത്തോണ്ട് ചെയ്യുമ്പോൾ രണ്ട് മണിക്കൂർ വെക്കണം. സാധാ പച്ചവെള്ളത്തോണ്ട് നമ്മൾ organic mehandi cone ഉണ്ടാക്കുമ്പോൾ ഏഴ് മണിക്കൂർ വെക്കണം. പെട്ടെന്ന് അങ്ങനെ മെഹന്തി കോൺ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഇപ്പം നാളെ തന്നെ കൊടുക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സിൽ പച്ചവെള്ളത്തിന് പകരം ചൂടുവെള്ളം എടുക്കാം. ചൂടുവെള്ളം എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിൽ നല്ല പക്ക സ്റ്റെയിനും എല്ലാ കാര്യങ്ങളും നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിരിക്കും കിട്ടുക. കാരണം ഈ മെഹന്തി പൗഡറിന്ന് ചൂടായതിൻ്റെ ഒരു ഇത് വരും, എഫക്റ്റ് വരും. അപ്പം ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിക്കാൻ പോണത്. നിങ്ങൾ പച്ചവെള്ളം ഒഴിച്ചാൽ മതിട്ടാ. പച്ചവെള്ളം ഒഴിക്കണമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ടൊരു കുഴപ്പവും പറ്റാൻ പോണില്ല കേട്ടോ, നല്ല സ്റ്റെയിൻ ഉണ്ടാവും. അപ്പം അമ്പത് ഗ്രാം മെഹന്തി പൗ ഇത് ഞാനിപ്പോൾ practice കോണാണ് ഉണ്ടാക്കണത്. പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഞാൻ organic mehandi cone ഉണ്ടാക്കണ രീതി കേട്ടോ. അമ്പത് ഗ്രാം മെഹന്തി പൗഡറിന് ഇരുപത് ഗ്രാം പഞ്ചസാര, അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം. പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ രണ്ട് മണിക്കൂർ മാത്രം വെച്ചാൽ മതി. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ഏഴ് മണിക്കൂർ വെക്കണം. മീൻസ് ഇന്ന് രാത്രി നമ്മൾ ഉണ്ടാക്കി വെക്കണമെങ്കിൽ നാളെ ഒരു രാവിലെ ആകുമ്പോൾ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിക്കണത്. അപ്പോൾ പന്ത്രണ്ട് മണി നേരത്തെ ഞാനിപ്പോൾ വീഡിയോ എടുക്കണം. അപ്പം എനിക്ക് രണ്ട് മണിക്ക് ഇത് എടുക്കാം. ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാറില്ല practice cone. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. Practice cone റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. practice cone നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ എടുത്തിട്ട് പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. കാരണം practice cone നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കളറിന് വേണ്ടിയിട്ടല്ലല്ലോ, ഇതേ മെഹന്തി പഠിക്കാൻ വേണ്ടിയിട്ടാണ് practice cone ഉണ്ടാക്കണത്. അപ്പോൾ മെഹന്തി കോണ് organic cone ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. practice cone ആണെങ്കിൽ റെസ്റ്റ് ചെയ്യണ്ട. അത് നമുക്ക് എന്താ പറയുക, മിക്സ് ചെയ്ത് നന്നായിട്ട് കയ്യിലുകൊണ്ട് തന്നെ എന്ത് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ practice cone ready കേട്ടോ.
നന്നായിട്ട് തിളച്ച വെള്ളമാവരുത്, മാക്സിമം ചൂടായിട്ടുള്ളൊരു വെള്ളമായിരിക്കണം കേട്ടോ ഒഴിക്കണമെങ്കിൽ ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം യൂസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പച്ചവെള്ളം തന്നെ യൂസ് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചെയ്യാനൊരു പേടിയുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളത്തോണ്ട് യൂസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം ചെയ്യുക. എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പക്കയായിരുന്നു എൻ്റെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല സ്മൂത്ത് പേസ്റ്റ് കിട്ടുകയും ചെയ്ത്. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ practice cone ഉണ്ടാക്കിയിട്ട് കൈ ഇനി അത്യാവശ്യം തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ practice cone റെഡിയാവും. അപ്പം ഞാനിപ്പോൾ practice cone ഉണ്ടാക്കാൻ കാരണം വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഷോക്സും അതുപോലെ തന്നെ പൈപ്പിംഗ് ബാഗും എങ്ങനെ യൂസ് ചെയ്യണമെന്നും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ practice cone ഉണ്ടാക്കിയത്. കാരണം practice cone ഇങ്ങനെ മണിക്കൂറോളൊന്നും വെക്കണ്ട റെസ്റ്റ് ചെയ്യാൻ. സാധാ കോൺ നമ്മളെ ബ്രൈഡൽ കോൺ, അതുപോലെ തന്നെ നോർമൽ കോൺ, organic mehndi, ഇതൊക്കെ ഒന്ന് തന്നെ ഇട്ടാ ചെയ്യുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വരും. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു പ്രോസസ്സും കൂടി കാണിച്ചു തരാം, എന്തിന് നമ്മ ഷോക്സ് വെക്കണേന്ന് കേട്ടോ. നിങ്ങൾക്കിതിൽ വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. കാരണം ഇത് practice cone ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒഴിച്ചിരുന്നു ആദ്യം, പിന്നെ ഒഴിക്കാണ്ടായി. കാരണം എനിക്ക് അത്ര ഇത് കാരണം കളറ് ഇൻക്രീസ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഇൻക്രീസ് ആവാനാണ്. നമ്മളിപ്പോൾ organic mehndi കോണായാലും practice cone ഇപ്പോൾ ഓർഗാനിക് ആക്കണം എന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റേജ് എത്തൂലേ, ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചെടുക്കേണ്ടത്. ഓയിൽ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ ചൂടുവെള്ളമാണെങ്കിൽ രണ്ട് മണിക്കൂറും പച്ചവെള്ളമാണെങ്കിൽ ഏഴ് മണിക്കൂറും വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓയിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഓയിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടത്. പിറ്റേ ദിവസത്തിന് നമ്മൾ നല്ലോണം കയ്യിലുകൊണ്ട് അല്ലെങ്കിൽ ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓയിലൊക്കെ നമ്മൾ ഈ മെഹന്തി പേസ്റ്റിൽ മിക്സ് ആവും കേട്ടോ. അപ്പോൾ ഓയിലിപ്പോൾ അമ്പത് ഗ്രാം മെഹന്തി പൗഡറിന് ഇരുപത് ഗ്രാം പഞ്ചസാര, പിന്നെ ആവശ്യ ആവശ്യത്തിന് വെള്ളം, ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഓയിൽ വരുന്നത് പതിനഞ്ച് മില്ലി ഓയിലാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിൽ ഓയിലൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇത് നമുക്കിനി എങ്ങനെ അരിച്ചെടുക്കണ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഷോക്സ് യൂസ് ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വല്ല കട്ടയും അല്ലെങ്കിൽ എന്താ പറയുക കട്ട എവിടെയെങ്കിലും നിൽക്കണുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വല്ല നാര മെഹന്തി തന്നെ പൊടിച്ച് തരണല്ലേ, അപ്പോൾ വല്ല നാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ പറയുക അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷോക്സ് യൂസ് ചെയ്യുന്നത്. ഇത് ഇതിനായിട്ടുള്ളൊരു ഷോക്സ് ഉണ്ട് കേട്ടോ. അത് നമ്മളെ കൈമേലൊന്നും കാലുമേലൊന്നും ഇടുന്ന പോലത്തെ ഷോക്സ് അല്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യണത് പൈപ്പിംഗ് ബാഗാണ്. ഇത് ഞാൻ പൈപ്പിംഗ് ബാഗ് ഒരു വട്ടം യൂസ് ചെയ്തതാണ്, രണ്ടാമത് ഇതിന് തന്നെ എടുത്തതാണ്. കാരണം പൈപ്പിംഗ് ബാഗ് നമുക്ക് എപ്പോഴെപ്പോഴും മാറണമെന്നില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്കിനി എങ്ങനെ അരിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ പൈപ്പിംഗ് ബാഗ് നമ്മ യൂസ് ചെയ്ത് തന്നെ യൂസ് ചെയ്യണേന്ന്. യൂസ് ചെയ്യുമ്പോൾ യൂസ് യൂസ് ചെയ്യണത് തന്നെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ അടിയിൽ കൂടി ഇങ്ങനെ പോകൂലേന്ന്. അടിയിൽ കൂടി പോവാണ്ടിരിക്കാൻ വേണ്ടി ടാപ്പ് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഒന്ന് മേലോട്ടൊന്ന് അടിയിൽക്കും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് അടിയിലേക്ക് ഇങ്ങനെ പോവില്ല, പേസ്റ്റ് പക്ക ഇതായിട്ടിരിക്കും. എന്നിട്ട് നമ്മ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനത്തെ ഒരു ഗ്ലാസ് എടുക്കുക. അത്യാവശ്യം വലുതാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ കുറച്ച് ചെറു കുറച്ച് പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചെറിയൊരു ഗ്ലാസ്സിനെടുത്തത്. ഈ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇടാം. എന്നിട്ട് ഷോക്സ് ഇടും. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രാക്ടീസ് കോണിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു ഷോക്സ് ഉണ്ട്. ആ ഷോക്സിന് ഇടാൻ പോണം കേട്ടോ. അപ്പോൾ ഞാൻ ഷോക്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ഈ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് മെഹന്തി പേസ്റ്റ് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണേ. പിന്നെ നമുക്കിത് വലിച്ചെടുക്കണം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വലിച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു ഷോക്സ് വലിച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കേട്ടോ. ഈ ഷോക്സ് നമുക്കിങ്ങനെ മേലേക്ക് ആക്കിയതിന് ശേഷം ഒന്നിങ്ങനെ തിരിച്ചു കൊടുക്കുക. അടിഭാഗത്ത് തിരിച്ചു കൊടുക്കുക. വല്ലാണ്ട് ടൈറ്റായിട്ടല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഉള്ളിൽ നിന്നിങ്ങനെ വലിച്ചെടുക്കുക.
കുറച്ച് പാടുണ്ടാവും. പരമാവധി പതിനഞ്ച് സോറി അഞ്ച് ഗ്രാമിൻ്റെ അഞ്ച് ഗ്രാമിലല്ല സോറി പരമാവധി നിങ്ങൾ ഫൈവ് ഫിൽറ്റർ മെഹന്തി പൗഡർ വാങ്ങാം. അതാകുമ്പോൾ ഇങ്ങനെ അരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഫൈവ് ഫിൽറ്ററാണ്, പക്ഷെ എന്നാലും ഞാൻ ഷോക്ക് വെക്കണുണ്ട് മെഹന്തി പൗഡറിൽ. നമുക്കിതൊന്ന് അയച്ചു കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ, നമ്മൾ ഒട്ടിച്ചതില്ലേ. അത് അയച്ചു കൊടുത്തിട്ട് നമുക്ക് കോണി ഫില്ല് ചെയ്യാം. കോൺ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് വേറെ, അപ്പം അതിൽ നോക്കിയാൽ മതി. അത് ഞാൻ പിൻ ചെയ്തിടാം. അപ്പം അതിൽ കോൺ ഫില്ല് ചെയ്യണതും അതുപോലെ തന്നെ കോൺ ഉണ്ടാക്കണതിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ട്. അത് ഞാൻ ഉണ്ടാക്കണതും കോൺ ഫില്ല് ചെയ്യണ കോൺ റോൾ ചെയ്യുന്നതൊക്കെ ഒരു വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാൻ ചെയ്യുക. അപ്പം അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കോൺ റോൾ ചെയ്യണതും പിന്നെ കോൺ മിക്സ് ഞാൻ organic mehndi cone ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഇതും കിട്ടും കേട്ടോ. ഞാനെന്നത് ഇടുമ്പോൾ ജസ്റ്റ് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചെറിയ കോൺ ഉണ്ടാക്കുന്ന വെച്ചാൽ practice cone ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ചെറിയ കുഞ്ഞി കോൺ എനിക്ക് കൂടുതൽ ഇഷ്ടം, കൈ കൊണ്ടിടാൻ അതാണ് സുഖം. മെഹന്തി കോണിൽ കുഞ്ഞി കോൺ വെച്ചിട്ടിടാൻ കുറച്ചും കൂടി എനിക്ക് സുഖം. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞി കോണിൽ ഫില്ല് ചെയ്യണം കേട്ടോ. ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിത് പാക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഡിസ്പെൻസർ, ഇതിൻ്റെ ഒരു കിറ്റ് കൂടി ഒരു കിറ്റുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് ഞാൻ കമൻറ്റ് ചെയ്യേണ്ട ഫോൺ നമ്പർ പിൻ ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഡിസ്പെൻസറും കൂടിയിട്ടുള്ളൊരു കിറ്റും കൂടി ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കാം, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമുക്കൊന്ന് ജസ്റ്റ് നടുവിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. നിങ്ങളെന്തൊരു പറയുക, ഗ്ലാസിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ നടിയിലേക്ക് വേഗം ആയി കിട്ടും. പേസ്റ്റ് നമുക്കിങ്ങനെ അടിയിലേക്ക് പെട്ടെന്ന് പോയി കിട്ടും.
നമുക്ക് ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കുക. പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഈ ഒരു രണ്ട് ഭാഗത്തുനിന്നും ടാപ്പ് വരുന്ന ഭാഗത്ത് രണ്ട് ഭാഗത്തുനിന്ന് വി ടൈപ്പ് വരുമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ നിൽക്കരി, ഇത് ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ ടാപ്പ് ഒട്ടിച്ച് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അമ അമങ്ങുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇതിൽ നടുവിലും ഒരു ടാപ്പ് ഒട്ടിച്ചു കൊടുക്കണം. ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത ടാപ്പ് സോറി അടുത്ത കോണെന്ന് ഇതാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ പാക്ക് ചെയ്ത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ മടക്കി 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 ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ചെറിയൊരു ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അതിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മേൽഭാഗത്തൊരു ടാപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ഒരു മെഹന്തി കോൺ ഉണ്ടാക്കിയിട്ടുള്ളത്. കോൺ ഇങ്ങനെ ഫില്ല് ഫില്ല് ചെയ്യണമെന്ന് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കണ ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന്, ഷോക്സ് വലിച്ചെടുക്കണം, ഷോക്സിൻ്റെ ഉള്ളിൽ നിന്ന് സോറി ഷോക്സ് നമ്മളെ പൈപ്പിംഗ് ബാഗിൽ നിന്ന് ഷോക്സ് വലിച്ചെടുക്കാൻ കാണിച്ചെന്ന്, ഷോക്സ് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് കാണിച്ചെന്ന്, അതുപോലെ തന്നെ കോൺ എങ്ങനെ റോൾ റോൾ ചെയ്യുന്ന വീഡിയോ, അതുപോലെ തന്നെ ഒന്ന് സീൽ ചെയ്യണ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. റോൾ ചെയ്യുന്ന വീഡിയോ ഞാൻ എന്തായാലും ഇതിൽ പിൻ ചെയ്യാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഇതാ ശ്രദ്ധിച്ചോട്ടോ, അത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ടാപ്പ് ഒട്ടിക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ടേപ്പ് ഒട്ടിക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇങ്ങനെ ഒരു വി പോലെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ ടേപ്പ് ഒട്ടിച്ചെടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തിട്ട് അടിയിലേക്ക് ഇങ്ങനെ പേസ്റ്റ് ഇങ്ങനെ തള്ളിക്കൊടുക്കുക കൈ കൊണ്ട്. എന്നിട്ട് പാക്ക് ചെയ്യുക. ഓക്കെ, പാക്കിന് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരെണ്ണം ഇത് നേരത്തെ കാണിച്ചത്, രണ്ടാമത്തത് നേരത്തെ കാണിച്ചത് ഒന്നാമത്തത്. പിന്നെ വേറെ മോഡലൊക്കെ ഉണ്ട്. ഞാൻ ഈ രണ്ട് ടൈപ്പാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. ഇതിങ്ങനെ ഇതാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അടിയിലൊരു ചെറിയ കുഞ്ഞ് ടാപ്പിൻ്റെ കഷ്ണം പുറത്തേക്ക് പേസ്റ്റ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ഇത്രേ ഉള്ളൂ കോൺ സീൽ ചെയ്യണത്. ഒന്നുകൂടി ഞാൻ ഫസ്റ്റത്തെ കാണിച്ച ഫസ്റ്റ് ടൈം കാണിച്ച കോൺ പാക്കിങ് ഒന്നും കൂടി കാണിച്ചു തരാം. ഇനിയിപ്പോൾ തന്നെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ തള്ളിക്കൊടുക്കുക പേസ്റ്റ് കൈ കൊണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക, മടക്കി മടക്കി കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ ഒരു ടാപ്പ് ഒട്ടിക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. അതിന് ശേഷം വട്ടനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അടിയിൽ തുമ്പുമ്മൽ ടാപ്പ് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ കോൺ സീൽ ചെയ്യണത്. ഇപ്പം ഇരുപതാമത്തെ ക്ലാസ് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ നമ്മളെ ക്ലാസ് വരുന്നത്. പിന്നെ ഞാനൊരു ഫ്രീ ക്ലാസ് ആ ഒരെണ്ണം കൂടി ഇൻഷാ അള്ളാ അഞ്ചാമത്തെ ക്ലാസ്സോടുകൂടി ഞാൻ ക്ലോസ് ആക്കും. നാല് ബാച്ചായിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വേഗം കമൻറ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും അതിൽ കമൻറ്റ് ചെയ്യുമ്പോൾ റിപ്ലൈ ആക്കി പറഞ്ഞുതരും. അപ്പം താല്പര്യമുള്ളവരാണെങ്കിൽ വേഗം ജോയിൻ ചെയ്യുക. ഇത് ഇരുപതാമത്തെ ക്ലാസ്സാണ് ക്ലോസ് ചെയ്യാൻ അഞ്ചാമത്തെ ബാച്ചാകുമ്പോൾ ക്ലോസ് ചെയ്യും. ഇപ്പോൾ നാലാമത്തെ ബാച്ച് ഓടിക്കൊണ്ടിരിക്കേണ്ട. ആർക്ക് ആർക്കെങ്കിലും ഇപ്പോൾ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം പറഞ്ഞാൽ മതി. ഞാനെങ്ങനെയാണ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരും. ഇൻഷാ അള്ളാ, thank you. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പറ്റണവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.